വേനൽ ചൂടിൽ കേരളം ഒരു തീച്ചൂളയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വേനൽക്കാലത്ത് വെള്ളം കുടിക്കുക എന്നുള്ളത് സുപ്രധാന കാര്യമാണെന്ന് നമുക്കറിയാം. പക്ഷേ അതിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അശ്രദ്ധ പറ്റിയാൽ പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരും. കനത്ത ചൂടിൽ പൊള്ളിയ കുപ്പിവെള്ളം കുടിച്ചാൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ ഉറപ്പെന്ന് ആരോഗ്യ വിദഗ്ധർ. വാഹനങ്ങളിൽ കടകളിലേക്കുള്ള കുപ്പിവെള്ളവും കോളയും മറ്റും പൊരിവെയിലത്ത് കൊണ്ടുവരുന്നതാണ് പ്രധാന പ്രശ്നം. കടുത്ത ചൂടേറ്റ് കുപ്പിയിലുണ്ടാകുന്ന രാസമാറ്റമാണ് വില്ലൻ. വെയിലേറ്റ് ചൂടായ വെള്ളം പെട്ടെന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ചാണ് തരുന്നത്. വെള്ളത്തിലൂടെ രക്തത്തിൽ കലരുന്ന പ്ലാസ്റ്റിക് രോഗങ്ങൾക്ക് വഴിതെളിക്കും. സ്ഥിരമായി കുപ്പിവെള്ളം കുടിക്കുന്നവർ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. പ്ലാസ്റ്റിക്കും പശയും വില്ലന്മാരാണ്. പോളിയെത്തിലീൻ ടെറഫ്തലേറ്റ് വിഭാഗത്തിലുള്ള പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് കുടിവെള്ള കുപ്പികൾ നിർമ്മിക്കുന്നത്. കുപ്പി നിർമ്മാണം ലാഭകരമാക്കാൻ പെറ്റിനൊപ്പം ഗുണമേന്മ കുറഞ്ഞ രാസവസ്തുക്കളും ചേർക്കും. ശുദ്ധമായ പ്ലാസ്റ്റിക് ആണെങ്കിൽ കൂടി ചൂടേറ്റാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായേക്കാം. ഇത്തരം കുപ്പിവെള്ളം വെയിലേൽക്കുമ്പോൾ ചൂടായി പ്ലാസ്റ്റിക് നേരിയ തോതിൽ വെള്ളത്തിൽ അലിഞ്ഞിറങ്ങും. പ്രത്യക്ഷത്തിൽ കണ്ടെത്താൻ കഴിയില്ല. കുപ്പിയുടെ പുറത്ത് പോളിയെത്തിലീൻ ഉപയോഗിച്ചുള്ള ലേബൽ പതിക്കാൻ ഉപയോഗിക്കുന്ന പശയും വില്ലനാണ്. ചൂടാകുമ്പോൾ പശയും നേരിയ തോതിൽ വെള്ളത്തിൽ ആഗിരണം ചെയ്യപ്പെടും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ ഇതിന് പരിശോധനയില്ല എന്നതാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കുപ്പിവെള്ളം കടകളിൽ നിന്ന് പിടിച്ചെടുത്തല്ല ഗുണമേന്മ പരിശോധന നടത്തുന്നത്, ഗോഡൌണിൽ നിന്നാണ്. ഇതിനാൽ കുപ്പിവെള്ളത്തിലെ കുഴപ്പം കണ്ടെത്താൻ കഴിയില്ല. വെയിലത്തും കാറിനുള്ളിലും സൂക്ഷിക്കുന്ന വെള്ളത്തിന് രുചി വ്യത്യാസമുണ്ടാകാൻ കാരണം പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യമാണ്. വെള്ളത്തിനൊപ്പം പ്ലാസ്റ്റിക്കും ഉള്ളിൽ ചെല്ലും. ഇത് മാരക രോഗങ്ങൾക്ക് ഇടയാക്കും എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അശ്രദ്ധയുണ്ടാകുന്നത് പാലിക്കാത്ത കുറെ നിർദ്ദേശങ്ങൾ കൊണ്ടാണ്. കുപ്പിവെള്ളം വിതരണം ചെയ്യേണ്ടത് മൂടിയുള്ള വാഹനങ്ങളിൽ നിന്നായിരിക്കണം എന്നുള്ളതും തുറസായ സ്ഥലത്ത് സൂക്ഷിക്കുമ്പോൾ വെയിലേൽക്കരുതെന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതേസമയം സംസ്ഥാനത്ത് പകൽ താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ പുറം ജോലി സമയം ഇന്നു മുതൽ ഏപ്രിൽ 30 വരെ പുനഃക്രമീകരിച്ചു. ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 3 വരെ പുറം ജോലികളിൽ ഏർപ്പെടരുത്. സൂര്യാഘാത സാധ്യത കണക്കിലെടുത്താണ് തൊഴിൽ വകുപ്പിന്റെ തീരുമാനം. ഷിഫ്റ്റ് വ്യവസ്ഥയിലാണെങ്കിൽ ഉച്ചയ്ക്ക് 12-ന് അവസാനിക്കുന്ന തരത്തിലും വൈകിട്ട് 3-ന് ആരംഭിക്കുന്ന തരത്തിലും പുനഃക്രമീകരിക്കണമെന്നാണ് ലേബർ കമ്മീഷൻ അറിയിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടിയിൽ കൂടുതൽ ഉയരമുള്ള മേഖലകളെ ഉത്തരവിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി. കേരളത്തിലെ താപനിലയിൽ പെട്ടെന്നുണ്ടായ വർധനയിൽ ജനങ്ങൾ വലയുന്നതിനിടെ ഇന്ന് 6 ജില്ലകളിൽ ജാഗ്രതാ മുന്നറിയിപ്പ്. എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ 36 ഡിഗ്രി വരെയും രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. നിലവിലെ താപനിലയേക്കാൾ 2 മുതൽ 4 വരെ ഡിഗ്രി കൂടുതലായിരിക്കും അനുഭവപ്പെടുക എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നലെ തൃശൂർ വെള്ളാനിക്കരയിൽ 37 ഡിഗ്രി താപനിലയാണ് രേഖപ്പെടുത്തിയത്. കൊച്ചി വിമാനത്താവളത്തിലായിരുന്നു ഏറ്റവും കുറഞ്ഞ താപനില, 32.7 8 ഡിഗ്രി. നിലവിൽ എവിടെയും വേനൽ മഴ എത്താനുള്ള സാധ്യതയില്ലെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. മാർച്ച് പകുതിയോടെ മാത്രമേ മഴ പെയ്യാൻ സാധ്യതയുള്ളൂ. ഈ സാഹചര്യത്തിൽ കനത്ത ചൂടിനെ നേരിടാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാനുള്ള കർമ്മ പദ്ധതികൾ ഇക്കുറി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചേക്കും. കൂടുതൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്നവരിൽ നേരിട്ട് വെയിലേൽക്കുന്ന ശരീരഭാഗങ്ങൾ സൂര്യതാപമേറ്റ് ചുവന്നു തടിക്കുകയും വേദനയും പൊള്ളലും ഉണ്ടാവുകയും ചെയ്യാം. ഇവർ ഡോക്ടറെ കണ്ട് ഉടനടി ചികിത്സ തേടേണ്ടതാണ്. പൊള്ളിയ കുമിളകൾ ഉണ്ടെങ്കിൽ പൊട്ടിക്കരുത്. അന്തരീക്ഷത്തിലെ ചൂട് കൂടുമ്പോൾ ശരീരം കൂടുതലായി വിയർക്കുകയും ജലവും ലവണങ്ങളും നഷ്ടപ്പെട്ട് പേശി വലിവ് അനുഭവപ്പെടുകയും ചെയ്യും. ഉപ്പിട്ട കഞ്ഞിവെള്ളം, നാരങ്ങാ വെള്ളം, കരിക്കിൻ വെള്ളം തുടങ്ങിയവ ധാരാളമായി കുടിച്ച് വിശ്രമിക്കുകയും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടില്ലെങ്കിൽ അടുത്ത ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതുമാണ്. News desk, Keralakaumudi.